എന്താ വള്ളിയും പിടിച്ചു നിൽക്കുന്നത്?
കുഴിയുടെ ആഴം വള്ളിയിട്ട് നോക്കാൻ കണക്ക് സാറ് പറഞ്ഞു.
ഹിഹി, വള്ളിയിട്ടാൽ കുഴിയുടെ ആഴം കിട്ടുമോ?
കിട്ടുമെന്ന് സാറ് പറഞ്ഞു.
എങ്കിൽ വള്ളിയിങ്ങുതാ, ഞാൻ സഹായിക്കാം. ദാ വള്ളിയിട്ടു. ഹിഹി.
അയ്യോ, നീ ചേട്ടനാ വള്ളി കളഞ്ഞോ? ഞാൻ കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ച വള്ളിയാ. നീ
നീയല്ല പറഞ്ഞത് കുഴിയിൽ വള്ളിയിട്ടാൽ മതിയെന്ന്? ഹിഹി.
അതിങ്ങനെയല്ല. നീ ചേട്ടന്റെ തമാശ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു സംശയം.
എന്താ?
സത്യത്തിൽ എങ്ങനെയാ വള്ളിയിട്ട് ആഴം കണ്ടുപിടിക്കുക?
അത് നിങ്ങൾക്ക് അറിയില്ലേ? പറഞ്ഞു തരാം. അതിന് ഇതുപോലെയല്ല വള്ളിയിടേണ്ടത്. ഇത് ഞാൻ തമാശയ്ക്ക് ചെയ്തതാ. വള്ളിയുടെ അറ്റം കുഴിയിലേക്ക് ഇറക്കണം. മറ്റേ അറ്റം ഇവിടെ നിന്ന് പിടിക്കണം. കുഴിയുടെ അറ്റം വരെ വള്ളി നീട്ടണം. എന്നിട്ട് അത്രയും നീളം അടയാളപ്പെടുത്തി വള്ളി പുറത്തേക്ക് എടുക്കണം. എന്നിട്ട് ആ നീളം അളന്നാൽ കുഴിയുടെ ആഴമായി.
ഉഗ്രൻ. പക്ഷേ വള്ളി വളഞ്ഞു പുളഞ്ഞാ കിടക്കുന്നത്. ഈ വള്ളി വലിഞ്ഞു നിന്നാൽ അളവ് കുറെ കൂടി കൃത്യമാവില്ലേ?
അതെ, അതിന് വള്ളിയുടെ അറ്റത്ത് ഒരു കല്ല് കെട്ടിയിട്ടാൽ മതി, സ്ട്രെയിറ്റ് ആകും.
സൂപ്പർ. എങ്കിൽ നമുക്ക് ഒന്നുകൂടി അളക്കാം. ചേട്ടൻ വള്ളി പിടി, ഞാൻ കല്ല് കെട്ടാം. കല്ല് കെട്ടി.
എങ്കിൽ കുഴിയിലിട്ടോ. ഏ, ഇത്ര വലിയ കല്ലോ?
ആഴം അളന്നിട്ട് കേറിയാൽ മതി ചേട്ടാ. ഹിഹി. ചേട്ടനെ ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ.
അടുത്ത കാട്ടിൽ നിന്ന് വന്നതാ. ഏഴെട്ട് ദിവസത്തെ സന്ദർശനം.
എന്നാ വന്നത്?
വെള്ളത്തിന്റെ വട്ടം വളഞ്ഞു വടിയായപ്പോൾ വന്നു. ഹിഹി.
എ- എന്താ പറഞ്ഞത്?
വെള്ളത്തിന്റെ വട്ടം വളഞ്ഞ വടിയായ ദിവസമാ വന്നത്.
മനസ്സിലായില്ല.
ഇത് ബുദ്ധിമാന്മാരുടെ കാടല്ലേ? ബുദ്ധിമാന്മാർ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിക്ക്. ഹിഹി.
നമ്മളെയാണോ ബുദ്ധിമാന്മാർ എന്ന് വിളിച്ചത്?
എങ്കിൽ അങ്ങേരുടെ ബുദ്ധിക്ക് എന്തോ സാരമായ കുഴപ്പമുണ്ട്.
ഓ, അക്കുവിനെയും ഇക്കുവിനെയും ഓർത്തിട്ടാ പറഞ്ഞത്.
ശരിയാ, അവരുടെ ബുദ്ധി മറ്റു കാടുകളിലും ഫേമസാ.
ഇതിനുത്തരം അവർക്കേ കിട്ടൂ. അതാ വരുന്നു. വെള്ളത്തിന്റെ വട്ടം വളഞ്ഞ വടിയായ ദിവസം ഏതാ നിങ്ങൾക്കറിയുമോ? ഹഹാ, അറിയാം.
വെള്ളം എന്നെഴുതുമ്പോൾ അവസാനം ഒരു വട്ടം വേണമല്ലോ. അതുമാത്രം വളഞ്ഞ വടി പോലെ ആക്കിയാൽ വെള്ളി.
അതായത് വെള്ളിയാഴ്ച ആ ചേട്ടൻ വന്നത്. അതോ അങ്ങേര് തിരിച്ചു വരുന്നു. ചേട്ടൻ വെള്ളിയാഴ്ച അല്ലേ വന്നത്? എന്ന് തിരിച്ചു പോകും?
രാത്രി തിരിച്ചിട്ട ദിവസം പോകും. രാത്രി തിരിച്ചിട്ടാൽ തിര അങ്ങനെ ഒരു ദിവസമുണ്ടോ?
ഹഹാ, അതല്ല.
രാത്രി എന്ന അർത്ഥത്തിൽ നിശ എന്നൊരു വാക്കുണ്ട്.
ഉണ്ടല്ലേ, ഞാൻ കേട്ടിട്ടില്ല.
നിശ തിരിച്ചിട്ടാൽ ശനി.
ഹോ, ആ ചേട്ടൻ പണ്ഡിതനാണെന്ന് തോന്നുന്നു.
അങ്ങേര് മാത്രമല്ല, അക്കു ഇക്കും പണ്ഡിതന്മാരാ. നിൽക്കടാ അവിടെ. എടാ നിൽക്കാൻ. ഞേ നിന്നോ? നിൽക്കാൻ പറഞ്ഞാലും നിൽക്കാറില്ലല്ലോ, എന്തു പറ്റി?
ഞങ്ങൾക്ക് പേടിയാ.
ശിശി, ഞങ്ങളെ പേടിയുണ്ടല്ലേ, അത് നന്നായി.
നിങ്ങളെ അല്ല, കുഴിയെ.
കുഴിയെയോ?
അതെ, ഓടുന്ന വഴിയിൽ കുഴിയുണ്ടോന്നാ പേടി. ചേട്ടന്മാരെ, ഒരു വള്ളി, ഒരു ഏണി, ഒരു തൂമ്പ. ഇതിലേതെങ്കിലും എടുക്കാൻ സമയം തരാമോ?
ഞേ, ഇതൊക്കെ എന്തിനാ?
ഇതൊക്കെ വേണ്ട, ഏതെങ്കിലും ഒന്ന് മതി. കുഴിയിൽ വീണാൽ പിടിച്ചു കയറാനാ വള്ളി. ഏണിയുണ്ടെങ്കിൽ പടി ചവിട്ടിക്കയറാം. തൂമ്പയുണ്ടെങ്കിൽ മണ്ണ് കുത്തി പടികളുണ്ടാക്കി കയറാം. കുഴിയിൽ വീണാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണ്ടേ?
ഷെടാ, ഇങ്ങനെ ഒരു പേടിത്തൊണ്ടന്മാര്. ഈ വഴിയിൽ കുഴി ഇല്ലടാ മണ്ടന്മാരെ.
ഉണ്ടാവും, ഞങ്ങൾക്ക് പേടിയുണ്ട്. ചേട്ടന്മാർക്കും പേടിയുണ്ടാവും.
ഉം, ഞങ്ങൾ ഇതുപോലെ പേടിത്തൊണ്ടന്മാരല്ല.
എങ്കിൽ ഈ വഴിയൊന്ന് ഓടിക്കാണിക്ക്. ചേട്ടന്മാർ മുന്നിലോടിയാൽ ഞങ്ങൾക്കും ധൈര്യം വരും.
ഞങ്ങൾ ഓടും, ദാ നോക്കിക്കോ, വാ കുത്താ. നോക്കടാ പേടിത്തൊണ്ടന്മാരെ. ഹിഹി. ഞേ,
എന്താ വെട്ടാ?
അവന്മാരെ പിടിക്കാനല്ലേ നമ്മൾ വന്നത്, പിന്നെന്തിനാ നമ്മൾ മുന്നിലോടിയത്?